ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക മസാലക്കറിയാണ്. 30 മിനിറ്റ് മാത്രം മതി ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മസാലക്കറി ഉണ്ടാക്കാൻ. വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഇനി 10-12 വെണ്ടയ്ക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർക്കാം. മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം ഫ്രൈ ചെയ്യുക. 5 മിനിറ്റിന് ശേഷം ചൂടായ എണ്ണയിൽ നിന്ന് പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റി വയ്ക്കുക. അതേ എണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ ജീരകം, 1/2 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി അരിഞ്ഞത്, 3 വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു പച്ചമുളക് നടുവേ കീറിയത്, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വഴറ്റുക. അതിനുശേഷം 2 സവോള ചോപ്പ് ചെയ്തത്, 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നന്നായി ഇളക്കുക. 6 മുതൽ 8 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. സവോള ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറത്തിലേക്ക് മാറുന്നത് വരെ വഴറ്റണം. സവോള നിറം മാറുമ്പോൾ ഒരു തക്കാളി പേസ്റ്റ് ചേർക്കുക. നന്നായി ഇളക്കുക. ഇത് മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി തീ കുറച്ച് വയ്ക്കുക. നമുക്ക് മസാലകൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വേവിക്കുക. ഈ സമയം 2 കപ്പ് വെള്ളം, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത വെണ്ടയ്ക്ക ചേർക്കുക. നന്നായി ഇളക്കുക. മൂടിയടച്ച് മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വേവിക്കുക. 3 മിനിറ്റിന് ശേഷം മൂടി തുറക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. തുറന്നു വെച്ച് മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം വേവിക്കുക. 2 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വെണ്ടയ്ക്ക മസാലക്കറി തയ്യാർ. 30 മിനിറ്റ് മാത്രം മതി ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മസാലക്കറി ഉണ്ടാക്കാൻ. ചപ്പാത്തിക്കും ചോറിനും നല്ല കോമ്പിനേഷനാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.